C3 collection ആണ്. ഇതേ നമ്മൾ സെക്കൻഡ് വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നേക്കുന്നത്. ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂമിങ് വിചിത്രയിൽ വരുന്ന സ്റ്റോൺ വർക്കോട് കൂടിയിട്ടുള്ള ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ച്ഡ് സൽവാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ പാറ്റേണും ആണ്. നല്ലൊരു വൈൻ കളറ്, അതുപോലെ നല്ലൊരു ഓറഞ്ച് കളറ്, അതുപോലെ നല്ലൊരു റാണി pink colour shade and third and fourth and last one വരുന്നത് നല്ലൊരു റെഡ് കളർ ഷെയ്ഡും ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. നമുക്കിതിന്റെ ഫുൾ ലുക്ക് കണ്ടാലോ? ഫസ്റ്റ് വൺ നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പർപ്പിൾ വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഒരു യോക്ക് പോർഷനിലുള്ള ഡിസൈനിങ്ങിൽ ഫുള്ളായിട്ട് ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വന്നേക്കുന്നതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ഫങ്ഷൻ വെയർ ആണ്. അതുപോലെ ഇതിന്റെ ബോഡി പാർട്സ് ഫുള്ളായിട്ട് ഇതുപോലത്തെ ഒറിജിനലായിട്ടുള്ള സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വന്നേക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയിലും നമ്മൾ ഇതിന്റെ തന്നെ ഒരു വേറൊരു പാറ്റേൺ നമ്മൾ കുറച്ച് മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഡിമാൻഡായിരുന്നു കേട്ടോ അതിന്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു പർപ്പിൾ വൈൻ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ വരുന്ന സെക്കൻഡ് കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്രിക്ക് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡാണ് കേട്ടോ ഈ ഒരു ഓറഞ്ച് കളർ ഷെയ്ഡ്. നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് റെഡ് കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ബോഡി പാർട്സ് ഫുള്ളായിട്ട് ദുപ്പട്ടയിലും ഫുള്ളായിട്ട് സ്റ്റോൺസ് ആണ് കേട്ടോ സ്റ്റിക്ക് ചെയ്ത് വന്നേക്കുന്നത് കണ്ടോ. നമ്മളിത് മെഷീൻ വാഷ് ഒന്നും ചെയ്യാൻ പാടില്ല, സാധാ ഹാൻഡ് വാഷാണ് കേട്ടോ ഇതിന് പറ്റുള്ളൂ. കാരണം ഇത് ഫുൾ സ്റ്റോൺസ് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ യോക്ക് പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ് ഇത്. നമ്മുടെ അളവിനൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ വരുന്ന തേർഡ് കളർ വൺ നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് കളർ ടോൺ ആണ് കേട്ടോ. ഇതിന്റെ സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ, കളേഴ്സിൽ മാത്രം ഡിഫറെന്റ് ഉള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫങ്ഷൻ വെയർ ആണ്. നമുക്ക് നല്ല റിച്ച് ലുക്കിൽ നമുക്ക് നമ്മുടെ അളവിനൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ ഈ ഒരു നെക്ക് പോർഷൻ കണ്ടോ, ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. നമ്മളിതിന്റെ റീസെന്റ്ലി ഇതിന്റെ പാറ്റേൺ വേറെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ, നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡാണ് നല്ലൊരു തേർഡ് കളറായിട്ട് വരുന്നത്. ഇതിൽ വരുന്ന ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. റെഡ് ലവേഴ്സിനൊക്കെ ദേ ഈ ഒരു മെറ്റീരിയൽ മസ്റ്റ് ബൈ ആയിട്ടാണ് കേട്ടോ. നല്ലൊരു അടിപൊളി പാറ്റേണുമാണ്, നല്ലൊരു ഫങ്ഷൻ വെയറുമാണ്. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതെല്ലാം സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വന്നേക്കണതാണ് കേട്ടോ. നമുക്ക് മെഷീൻ വാഷ് ഒന്നും പറ്റില്ല. ബോഡി ഫുള്ളായിട്ട് ഇതിന്റെ സ്റ്റോൺസ് ആണ് കേട്ടോ. ഇതെല്ലാം സ്റ്റോൺസ് തന്നെയാണ്, ഒറിജിനൽ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വന്നേക്കണതാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ പാറ്റേൺ, നല്ലൊരു ഫങ്ഷൻ വെയർ തപ്പി നടക്കണവരാണെങ്കിൽ ഇതേ മസ്റ്റായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും 4 കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡറൊക്കെ പ്ലേസ് ചെയ്യണത്. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് 9946871034. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായത് അതിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പിൽ വന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കറുകുറ്റി മെയിൻ ജംഗ്ഷനിൽ കപ്പേളയുടെ ബാക്കിലായിട്ട് ആൻഡ്രോസ് ബ്യൂട്ടി പാർലറിന്റെ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റയിലും FBയിലും ആണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് നമ്മളെ support ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ നല്ല കിടിലൻ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീക്കിലി 3 ടൈംസും 2 ടൈംസും ഒക്കെ നമുക്ക് അപ്ഡേഷൻ വരുമ്പോഴൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും നല്ല സൂപ്പർ ആൻഡ് കിടിലൻ കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.